ഞാനവിടെ കിടന്നതാണ് കട്ടിലിൽ. സാധാരണ ഞാനിവിടെ സെറ്റിക്കകത്ത് ഫ്രണ്ടിലാണ് ടി വിയും കണ്ടുകൊണ്ടാണ് കിടക്കുന്നത്. അന്നേരം അച്ഛൻ ഒരു പത്ത് മിനിറ്റ് മുമ്പേ ഞാൻ ഇവിടുന്ന് റൂമിനകത്ത് പോയി അവിടെ കിടന്നതാണ്. അന്നേരം എന്തോ ഒരു വലിയൊരു, ഞാൻ കണ്ണിലോട്ട് മയക്കം പിടിച്ച് അന്നേരം എന്തോ വലിയൊരു ബോംബിട്ട പോലൊരു സൗണ്ട് കേട്ട്. ഞാനങ്ങനെ ചാടി എണീച്ച് വന്നപ്പോഴത്തേനാ മൊത്തം പൊട്ടിത്തെറിച്ച് കത്തുന്നതിൻ്റെ സ്മെല്ല്, വയറ് കത്തുന്ന സ്മെല്ല് പോലെ വന്ന്. അങ്ങനെ ഇവിടെ വന്നപ്പം മൊത്തം ഭിത്തി മൊത്തം പൊത്തി പൊട്ടി ഇങ്ങനെ ഇളകി കിടക്കുവാണ്. പിന്നെ ഞാൻ അന്നേരം മച്ചാനെ വിളിച്ച് ഇതേപോലെ പറഞ്ഞ് എല്ലാവരെയും അറിയിച്ച് പേടിച്ചു പോയി. നല്ല നല്ല രീതിയിൽ ഞാനങ്ങ് പേടിച്ച്. എനിക്കൊരു ഒരു നെഞ്ചിനകത്തൊരു കൈക്കും പെരുപ്പാണ് ഇപ്പോഴും അങ്ങ്.
ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടിയാണ് ഒരു ചെറിയ മഴയ്ക്ക് ശേഷം അതിഭയാനകമായ ഒരു ഇടി ഇവിടെ ഉണ്ടായത്. വീട്ടിൽ നിന്ന് ഇവർ വിളിച്ചറിയിച്ച പ്രകാരം പെട്ടെന്ന് സ്ഥലത്ത് വന്നപ്പോഴാണ് അലൻവില്ല ആ വീടിൻ്റെ ഹാളിനകത്ത് ഭീകരമായ രീതിയിൽ ആ ഭിത്തി മൊത്തത്തിൽ പൊട്ടിത്തെറിച്ച് ആ ഹാളിൽ തന്നെ ഇരുന്നതായ സ്റ്റെബിലൈസർ, അതിനോടൊപ്പം തന്നെ സ്വിച്ച് ബോർഡ് പരിപൂർണമായും തകർന്ന് ഹാളിൽ മൊത്തം തെറിച്ച് കിടക്കുകയും ഇതിനകത്ത് പൊട്ടിത്തെറിച്ചതായ സാധനം ഹാളിൽ മുഴുവൻ നിറച്ച് കിടക്കുന്നതാണ് നിറഞ്ഞു കിടക്കുന്നതാണ് കാണാൻ കഴിഞ്ഞത്. തൊട്ടടുത്ത ബെഡ്റൂമിലെ ഇലക്ട്രിക്കൽ സാധനങ്ങൾ പരിപൂർണമായും കത്തിയിട്ടുണ്ട്. ശേഷം വീടിന് പുറത്തു വശം ഒരു ഷെയ്ഡ് പൊട്ടിത്തെറിക്കുകയും ഷെയ്ഡിൻ്റെ ഭാഗം വീടിൻ്റെ ഷെയ്ഡ് ഭാഗം റൂമിൻ്റെ ഷെയ്ഡ് പൊട്ടി ഭാഗികമായി പൊട്ടിത്തെറിച്ചിട്ടുണ്ട്. അതിനോട് ചേർന്ന് നിൽക്കുന്നതായ തെങ്ങ്, വലിയൊരു തെങ്ങാണ്. ആ തെങ്ങിൻ്റെ നടുഭാഗം രണ്ട് ഭാഗത്തായിട്ട് തെങ്ങ് പൊട്ടി അതിൻ്റെ തെങ്ങിൻ ചോറ് പുറത്ത് വന്ന് നിൽക്കുന്നതായിട്ടാണ് കാണാൻ കഴിയുന്നത്. എന്തായാലും ഇവിടെ വീട്ടിൽ അന്നേരം ഗൃഹനാഥ മാത്രമാണ് ഉണ്ടായിരുന്നത്. ജീവന് ഭീഷണിയില്ലാത്ത രീതിയിൽ, മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവാത്ത രീതിയിൽ നമ്മൾക്ക് ഇവിടെ നിന്ന് ഇപ്പോൾ സുരക്ഷിതമാകാൻ കഴിഞ്ഞിട്ടുണ്ട്. ബന്ധപ്പെട്ട department, revenue department village officer, അതോടൊപ്പം തന്നെ police department D Y S P അറിയിച്ച് അങ്ങനെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ, ശേഷം പഞ്ചായത്തിൽ നിന്നും എൽ എസ് ടി ഡി വിങ്ങിൽ നിന്നും എ ഐ ഉൾപ്പെടെ വന്ന ഉദ്യോഗസ്ഥർ ഇതിനോടകം തന്നെ അത്യാവശ്യം നിരീക്ഷണങ്ങളും അതിനു വേണ്ടുന്നതായ മറ്റ് പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുവാനും കഴിഞ്ഞിട്ടുണ്ട്.
ഷീജ തന്നെ ഉള്ളായിരുന്നു വീട്ടിൽ. പേടിച്ചു പോയി, നല്ല നല്ല രീതിയിൽ പേടിച്ചിട്ടുണ്ട്. ടി വിയും ഫാനും ഇലക്ട്രിക് സാധനങ്ങളും കയറുമൊക്കെ കത്തിയ നല്ല നല്ല ഇതായിട്ട് ഉപകരണങ്ങൾക്കൊക്കെ കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഷെയ്ഡിൻ്റെ ഭാഗവും ഭിത്തിയുടെ ഭിത്തിയിൽ പൊട്ടലുമൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത വീടുകളിലും സംഭവം പറ്റിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആ തെങ്ങും ഒക്കെ പോയിട്ടുണ്ട്.
ടി വി, രണ്ട് സ്വിച്ച് ബോർഡുകൾ തൊട്ടടുത്ത വീട്ടിൽ.
അടുത്ത രണ്ട് വീട്ടിലെ ഇലക്ട്രിക് ഉപകരണങ്ങൾക്കൊക്കെ സം കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ടി വിയും ഫ്രിഡ്ജുമൊക്കെ പോയിട്ടുണ്ട്. ഫാനുമൊക്കെ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഒരു ഒരു മണി കഴിഞ്ഞതിന് ശേഷമാണ് ഒരു ഭയങ്കരമായൊരു ഇടി ഇടിച്ചു. അത് കഴിഞ്ഞിട്ട് ആ ഭിത്തിയുടെ ഒരു ഭാഗം പൊട്ടി ഇങ്ങ് വീണു. അത് കഴിഞ്ഞിട്ട് രണ്ട് റൂമിൽ നാശങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒരു ബൾബ് മൊത്തം പൊട്ടി വീണു. അവരെ ബാക്കിലെ ഷെയ്ഡിൻ്റെ കുറേ ഭാഗം പോയി. ഒരു തെങ്ങിൻ്റെ ഭാഗം കുറച്ച് ചതഞ്ഞിട്ടുണ്ട്. എൻ്റെ വീട്ടിലാണെങ്കിൽ ഞാൻ മൊബൈൽ ഓഫായിരുന്നു. അങ്ങനെ ചാർജ് ചെയ്യാനായിട്ട് സ്വിച്ച് അങ്ങോട്ട് ഓണാക്കിയപ്പോഴത്തേന് ഭയങ്കരമായൊരു പൊട്ടൽ പോലെ വന്ന് എൻ്റെ കാലിനൊരു മിന്നിപ്പിടുത്തം ഒരു വേദനയൊക്കെ ഉണ്ട്.